നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ശതകോടീശ്വരനും സ്പേസ് എക്സ് സ്ഥാപകനുമായ ഇലോൺ മസ്ക് എക്സ് എ ഐക്ക് കീഴിൽ ജോലിക്കാരെ തേടുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും എഞ്ചിനീയറിംഗിലും പ്രാഗൽഭ്യമുള്ളവരെയാണ് തേടുന്നത്. മികച്ച എഞ്ചിനീയറിംഗ് പ്രതിഭകളെ തിരിച്ചറിയാനും റിക്രൂട്ട് ചെയ്യാനും കമ്പനിയെ സഹായിക്കുന്ന സംവിധാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന സാങ്കേതികമായി ശക്തരായ എഞ്ചിനീയർമാരെ എക്സ് എ ഐ അന്വേഷിക്കുന്നു. കേവലം എച്ച് ആർ റോൾ എന്നതിലുപരി കമ്പനിയുടെ പ്രധാന തസ്തികയിലായിരിക്കും നിങ്ങളുടെ നിയമനം. കമ്പനി അതിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ പദ്ധതിയിടുന്നതിനാൽ എ ഐ എഞ്ചിനീയർമാരുടെയും ഉയർന്ന നിലവാരമുള്ള സാങ്കേതിക പ്രതിഭകളുടെയും നിയമനം ത്വരിതപ്പെടുത്തുന്നതിനായി സൃഷ്ടിച്ച ചെറിയ എലൈറ്റ് യൂണിറ്റിന്റെ ഭാഗമാണ് ഈ പുതിയ തസ്തിക. ഔദ്യോഗിക ജോബ് പോസ്റ്റിംഗ് അനുസരിച്ച്, നിർദ്ദിഷ്ട റോളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ആളുകളെ ഫലപ്രദമായി തിരിച്ചറിയാനും ഇടപഴകാനും ആകർഷിക്കാനും കഴിയുന്ന സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ പ്രവർത്തിക്കുന്ന ടാലന്റ് എഞ്ചിനീയർമാരെയാണ് എക്സ് എ ഐ അന്വേഷിക്കുന്നത്. എല്ലാ ദിവസവും പ്രായോഗിക കോഡിംഗ് ചെയ്യുക എന്നതിനുപരി നിങ്ങൾക്ക് വെബ് കോഡിംഗ് ആയിരിക്കും ചെയ്യേണ്ടി വരിക. കൂടാതെ ഉദ്യോഗാർത്ഥികളെ വിലയിരുത്തുന്നതിനുള്ള സാങ്കേതിക ആശയങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കുകയും വേണം. ലിങ്ക്ഡിൻ പോലുള്ള പരമ്പരാഗത പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നതിനു പകരം അസാധാരണമായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നതിനായി സംവിധാനങ്ങളും നെറ്റ്വർക്കുകളും നിർമ്മിക്കുക എന്നതാണ് എക്സ് എ ഐയിലെ ഒരു ടാലന്റ് എഞ്ചിനീയറുടെ റോളിൽ ഉൾപ്പെടുന്നത്. സിസ്റ്റം വികസിപ്പിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥി അവസാനത്തോടെ നിയമനം നടത്തേണ്ടതുണ്ട്. റഫറലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പ്രത്യേക സാങ്കേതിക പരിപാടികളിൽ പങ്കെടുക്കുക, ഹാക്കത്തോണുകൾ അല്ലെങ്കിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുക, മികച്ച എഞ്ചിനീയർമാർ സജീവമായിരിക്കുന്ന പ്രത്യേക ഓൺലൈൻ കമ്മ്യൂണിറ്റികളുമായി ഇടപഴകുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. എക്സ് എ ഐ പ്രകാരം, മികച്ച എഞ്ചിനീയറിംഗ് പ്രതിഭകളെ ഉൾപ്പെടുത്തി കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിനാണ് ഈ പുതിയ ടീം സൃഷ്ടിച്ചിരിക്കുന്നത്. വലിയ റോളും ടാലന്റ് എഞ്ചിനീയർമാരുടെ പുതിയ ഗ്രൂപ്പ് നേരിട്ട് എലോൺ മസ്കിന് റിപ്പോർട്ട് ചെയ്യും. ദൈനംദിന കോഡിംഗ് റോളിൽ ഉൾപ്പെടുന്നില്ലെങ്കിലും ഉദ്യോഗാർത്ഥികൾ ആശയങ്ങൾ, എഞ്ചിനീയറിംഗ് കഴിവുകൾ എന്നിവ വേഗത്തിൽ വിലയിരുത്താൻ സാങ്കേതികമായി പ്രാവീണ്യമുള്ളവരായിരിക്കണം. എക്സ് എ ഐ പ്രകാരം, മികച്ച എഞ്ചിനീയറിംഗ് പ്രതിഭകളെ ആകർഷിക്കുന്നതിലൂടെ കമ്പനിയുടെ എ ഐ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിനാണ് പുതിയ ടീം സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ റോളുകൾക്കുള്ള ശമ്പള പരിധി പ്രതിവർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ വരെയാണ്. അതായത് ഏകദേശം ഒരു കോടി മുതൽ രണ്ട് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ വരെ. കാലിഫോർണിയയിലെ പാലോ ആൾട്ടോയിലായിരിക്കും നിയമനം. കൂടാതെ ഇക്വിറ്റി, സമഗ്ര ആരോഗ്യ പരിരക്ഷ, വിരമിക്കൽ പദ്ധതികൾ തുടങ്ങിയ അധിക ആനുകൂല്യങ്ങളും ഈ തസ്തികകളിൽ ലഭ്യമാണ്. ആഗോള വിപണിയിലാകെ എ ഐ പ്രതിഭകൾക്കായുള്ള പോരാട്ടം ശക്തമാക്കുന്നതിനിടെയാണ് ഈ പ്രഖ്യാപനം. മെറ്റ, ഗൂഗിൾ തുടങ്ങിയ ടെക് ഭീമന്മാർ മുഴുവൻ ടീമുകളെയും ഉൾക്കൊള്ളുന്നതിനായി അക്വിസിഷൻ, ഹയർ ഡീലുകൾക്കായി വൻതോതിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഇതേസമയം ഓപ്പൺ എ ഐയിലെ നേതാക്കൾ മികച്ച ഗവേഷകരെ ആകർഷിക്കുന്നതിനായി ഗണ്യമായ സൈനിങ് ബോണസുകൾ വാഗ്ദാനം ചെയ്യുന്നതായും പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ എക്സ് എ ഐയുമായുള്ള മസ്കിന്റെ തന്ത്രം പണ ആനുകൂല്യങ്ങളിലൂടെ മാത്രം മത്സരിക്കുന്നതിനു പകരം നിയമന പ്രക്രിയ ആന്തരികവൽക്കരിക്കുന്നതിനും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.